ഓ, ഞാനിന്ന് വന്നിട്ടുള്ളതൊരു ചെടീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കുറച്ച് ചെടികളെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മൾ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിരുന്നു. ഇതൊക്കെ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ് കേട്ടോ. അതൊന്നും ഇപ്പോൾ വാങ്ങിച്ചതൊന്നുമല്ല. ഇതിപ്പോൾ മുറ്റം പെയിൻ്റടിച്ചതിൻ്റെ ആദ്യമായിട്ട് സ്റ്റാൻഡ് മുറ്റത്തേക്ക് ഇട്ടിട്ട് അവിടേക്ക് മാറ്റി വെച്ച ചെടികളാണ് കേട്ടോ. ഇതൊക്കെ ഒരുപാടുണ്ടായിരുന്നു. ഇതിൻ്റെ തയ്യൊക്കെ ബട്ടർഫ്ലൈൻ്റെ ഒക്കെ പോയതാണ്. ഇപ്പോൾ പിന്നെ രണ്ടാമത് പൊട്ടി മുളച്ചുണ്ടാവുകയാണ് കേട്ടോ. ഒരു പൊടി ശ്രദ്ധ കുറവ് മതി അത് പോവാൻ. അതേമാതിരി തന്നെ പിന്നെ അതിൻ്റെ കിഴങ്ങുന്ന് മുളച്ചുണ്ടായതാണ് പിന്നെ ആ തൈകൾ. അഗ്ലോണിമകളൊന്നും ഇല്ല അതിനോട്. അങ്ങനെ ആണ്. അഗ്ലോണിമൊക്കെ വളരെ കുറച്ചുള്ളൂ, ഒക്കെ പോയതാണ്. ബിഗോണിയ ഈ രണ്ട് തൈ തന്നെ ഉള്ളൂ. ഇത് ബാൻഡേൻ്റെ തൈയാണ്. ഇത് ഫെലനോപ്സിസ് ആണ്. 5 തൈ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം പോയി. ശ്രദ്ധിക്കാൻ പറ്റണില്ല എല്ലാം കൂടിയായിട്ട്. പിന്നെ കുറച്ച് കോഴികളൊക്കെ ഉണ്ട്, താറാവുണ്ട്, ഹൈടെക് താറാവ്. ഇതൊക്കെ കണ്ടില്ലേ, ഓർക്കിഡൊക്കെ പോയി. ഒരുപാട് പൈസയ്ക്ക് ഞാൻ വാങ്ങിച്ചതായിരുന്നു. മെറ്റലിലാണ് ഞാനത് വെച്ചിരിക്കുന്നത്. പക്ഷെ ഒരു സുഖമില്ല. എന്താണ് ഇനി ചകിരി ചിപ്സൊക്കെ വാങ്ങിയിട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി വെച്ച് നോക്കണം. പിന്നെ സൈഡിൽ വെക്കുന്നതുകൊണ്ട് പിന്നെ മഴ വല്ലാതെ കൊള്ളൂല, എന്നാൽ ഓവറായിട്ട് വെയിലും ഇല്ല. ഒരു 2 തട്ടിൻ്റെ ഒരു സ്റ്റാൻഡാണ്. മഴ കൊണ്ടുവച്ചിട്ട് ഓർക്കിഡ് കേടൊന്നും വരില്ല, സാധാ ഓർക്കിഡല്ലേ. ഇതിനാണ്. ഇത് പിന്നെ ഞാൻ കുറച്ച് ബിഗോണിയ വാങ്ങിച്ചതായിരുന്നു. കുഞ്ഞൻ തൈ, അത് 100 150 രൂപയായി ഓരോ തൈക്ക്. ഒരു 5-8 കളറ് വാങ്ങി, 8-10 കളറുണ്ട് വാങ്ങിയത്. 10 എണ്ണമൊന്നുമല്ല, ഒരു 5-6 പോയി. അപ്പം അങ്ങനെ പിടിച്ചെന്നൊന്നും പറയാനായിട്ടില്ല. എന്നാലും വലിയ മഴയില്ലാത്തതുകൊണ്ട് ഇവർക്ക് മഴയാണ് ഭയങ്കര, അല്ല വെയിലാണ് ഭയങ്കര ദോഷം. മഴയാണെങ്കിൽ അത്ര പ്രശ്നമില്ല. അപ്പം മഴ ഉള്ളതുകൊണ്ട് പിടിച്ച് കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാണ്. അപ്പം എൻ്റെ അതേമാതിരി തന്നെ എന്താ ഇവരെ ഞാൻ കുറച്ച് വാങ്ങിച്ചിരുന്നു. ഒരു കോംബോ ഉണ്ടായിരുന്നു ഒരു ചാനലിൽ, അത് കണ്ട് വാങ്ങിയാണ്. ഇതിപ്പോൾ 5-ാമത്തെ പ്രാവശ്യമായിട്ടാണ് ഇങ്ങനെ വാങ്ങുന്നത്. ഒന്നുകൊണ്ട് പിടിച്ച് വരും, അങ്ങോട്ട് പോവും. അങ്ങനെയായിട്ട് ഇതിനോടുള്ള ആ ഇഷ്ടം കൊണ്ട് പിന്നെയും പിന്നെയും വാങ്ങുന്നതാണ്. ഇങ്ങനെ തന്നെ നമ്മൾ കണ്ടമാനം പൈസകൾ ഇങ്ങനെ പോവുക. അതുപോലെ പിടിച്ച് കിട്ടിയാൽ കട്ട് ചെയ്ത് പിടിപ്പിക്കാം നമുക്ക് തൈകൾ. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്തുള്ള ബിഗോണിയാണ്. ഇത് ലീഫ് ഒരിടത്ത് തന്നതാണ്. പിന്നെ നമുക്ക് കുറച്ച് വിങ്കുണ്ട്. വിങ്ക ഒരു കുറച്ച് മിക്സഡ് സീഡ്സ് വാങ്ങിയതായിരുന്നു. കുറച്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. എല്ലതും അങ്ങനെ ഇത് സൺസൈഡിൻ്റെ ചോട്ടാണ് വെച്ചിരിക്കുന്നത്. വല്ലാതെ മഴയും കൊള്ളൂല, വെയിലാണ് ഇപ്പോൾ കുറവല്ല, മഴ അതിന് ഭയങ്കര ദോഷമാണ്. കുറച്ച് കളറൊക്കെ ഉണ്ട്, 5-8 കളറുണ്ട്. ഒക്കെ ഇനി കട്ട് ചെയ്ത് കുത്തി ഈ മഴയൊക്കെ മാറുമ്പോഴേക്ക് തൈകളായി കിട്ടുള്ളൂ. പിന്നെ വിത്തുകളും തൈകളൊക്കെ ഉണ്ടായാൽ അപ്പോൾ ഒരു പോട്ടിൽ തന്നെ ഒരു 3-4 തൈകളൊക്കെയാണ്. ചട്ടി കുറവായതുകൊണ്ട് മാറ്റി വയ്ക്കാനൊന്നുമില്ല. പിന്നെ കവറിലൊക്കെ കൂടി വെച്ചിട്ടാണ് ഇത്രയെങ്കിലും. നല്ല രസമുണ്ടാവും ഇത്. അങ്ങനെ എന്നും പൂക്കൾ തരുന്നൊരു ചെടിയല്ലേ ഇത്. വൈറ്റ് ഇതിൻ്റെ അടുത്ത് ഒരുപാട് തൈകളുണ്ട്. ഇതൊക്കെ സെയിൽ ചെയ്യണം. അതൊക്കെ ശരിയായി വന്നിട്ട് ഇതിൻ്റെ സീഡും തൈകളൊക്കെ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന കളറൊന്നുമല്ല, നല്ല കളറാണ്. ഇതൊരു പിങ്ക് കളറാണ്, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്കും കമൻറ്റൊക്കെ തരിക. സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കണൊക്കെ അമർത്തിയാലേ നമുക്ക് അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. കുറേ ചെടികളൊക്കെ ഇനി വരാനുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ പ്രതീക്ഷ. കുറേ തൈക്കൊക്കെ പൂവിടാനുമുണ്ട്, കുറേ തൈകൾ പൂവിടാത്തതുണ്ട്. ഇപ്പൊക്കെ ഈ മഴ അങ്ങോട്ട് വന്നിട്ട് ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലായി. അടീനിയത്തിൻ്റെ തൈയുണ്ട് പിടിപ്പിക്കാനൊന്നും പിടിപ്പിക്കാൻ ഇപ്പം പറ്റാത്തതുകൊണ്ട് കുറേ വിത്തുകളുണ്ട്, ഒക്കെ ഒന്ന് നട്ട് പിടിപ്പിക്കണം. അപ്പം ഇതൊക്കെയാണ് ചെടികൾ. വിങ്ക താഴത്തും കുറച്ചുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഇതിലെടുത്തിട്ടില്ല. പിന്നെന്താണ് പറയാൻ, അതാ വൈറ്റ് വലിയ തൈയാണ്. ഇതിന്മേൽ ഒരുപാട് തൈകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ വിത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ബാൻഡ ചെടിയാണ്. ബാൻഡേൻ്റെ ഒന്ന് പൂവിട്ടത് ആദ്യം കാണിച്ചത് കൊഴിഞ്ഞ് പോയിരിക്കുക, 5 മാസത്തായി. ഇപ്പോൾ രണ്ടാമത്തത് പൂവിടുക. ഞാൻ കുറച്ച് ഉയരത്ത് കെട്ടി തൂക്കിയ. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. തൈകളില്ല തരാൻ, കുറച്ച് 2-3-4 തൈയുള്ളൂ. അത്ര പെട്ടെന്നാവണില്ല. എന്താ മറ്റേ ഓർക്കിഡിൻ്റെ അതേ പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂവാണ്.
അടുത്ത വർഷത്തേക്കൊക്കെ സെയിൽ ചെയ്യാനുണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചോദിക്കും പൂക്കളൊക്കെ കണ്ടാൽ. ഇനി യെല്ലോ കളറും കുറഞ്ഞിരിക്കും, കുറച്ചുള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം.